ഐശ്വര്യ. എൻ്റെ കുട്ടീൻ്റെ പേര് തിഹാര. എനിക്ക് 9 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളൊന്നും ആയിട്ടില്ല. കല്യാണം കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, ഒന്നും ആയില്ല. പിന്നീട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പറഞ്ഞു ചികിത്സയിലൂടെ തന്നെ ആവുമെന്ന് തന്നെ ഉറപ്പുണ്ടെന്നില്ല പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ വന്ന് കൃപാസനത്ത് അറിഞ്ഞു. 11/5/2023 കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ഞാൻ ആദ്യമൊന്നും നേരെയൊന്നും ഉടമ്പടിയിൽ ഒന്നും ഞാൻ നേരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് 3 മാസം കഴിഞ്ഞ് പിന്നീടും വന്ന് പുതുക്കി, ഉടമ്പടി പുതുക്കി. മൂന്നാം മാസം കഴിഞ്ഞ് ആകുമ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. ഇതിന് മുന്നേ ഞാൻ 2 പ്രാവശ്യം പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അബോർഷനായി, ഹാർട്ട് ബീറ്റ് ഇല്ല പറഞ്ഞ് ഡോക്ടർ അതൊക്കെ അബോർഷനായി പോവുമായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ വിശുദ്ധ തൈലവും ഉപ്പും വയറ്റിൽ പുരട്ടുകയും ഹോസ്പിറ്റലിൽ ഞാൻ ഡ്രസ്സൊക്കെ ഇടുകയാണെങ്കിൽ പോക്കറ്റുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ പോവുള്ളൂ. തൈലവും ഒക്കെ പോക്കറ്റിൽ വെച്ചിട്ടേ പോവുള്ളൂ. സ്കാനിങ്ങിൻ്റെ ആ മെഷീനിൽ ഞാൻ മെല്ലെ ഡോക്ടർ അറിയാണ്ട് തേക്കുകയൊക്കെ ചെയ്യും. കുട്ടിക്കൊരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞ് എല്ലാ സ്കാനിങ് അഞ്ചാമത്തെ സ്കാനിങ് ആകുമ്പോൾ കുട്ടീൻ്റെ എല്ലാ ഇതും വളർച്ച അറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് പിന്നീടും ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പുതുക്കിയിട്ട് ശേഷം പിന്നീട് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ പറഞ്ഞു. എല്ലാ സ്കാനിങ്ങിലും ഞാൻ പോകുമ്പോൾ വിശുദ്ധ തൈലവും ഉപ്പും തേച്ചിട്ടാണ് പോകുന്നത്. കാശുരൂപം കയ്യിൽ മുറുകെ പിടിക്കുമായിരുന്നു. മാതാവിൻ്റെ സുഗന്ധ ഇതൊക്കെ എനിക്ക് ലഭിക്കുമായിരുന്നു. വീട്ടിലും മുല്ലപ്പൂവിൻ്റെ മണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ ഡോക്ടർ എനിക്ക് 2/8/24 എനിക്ക് ഒരു പെൺകുട്ടിന് ജന്മം നൽകി. സിസേറിയൻ ആയിരുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ലാതെ നല്ല ആരോഗ്യത്തോടുള്ള കുഞ്ഞിനെ എനിക്ക് കിട്ടി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പേപ്പറെല്ലാം റെയിൽവേ സ്റ്റേഷനിലും ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലൊക്കെ കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവർത്തനം വന്നിട്ട് പാവപ്പെട്ടവർക്ക് വന്നിട്ട് സഹായിക്കും. വീട്ടിൻ്റെ അടുത്തുള്ളവർ ഒരു പാവപ്പെട്ട അവരിൻ്റെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് ഡ്രസ്സും ഫുഡും എല്ലാം ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ ഓർഫനേജിൽ പോയിട്ട് കുട്ടികൾക്ക് ഡ്രസ്സും പിന്നെ ക്യാൻസർ ഉള്ളവർക്ക് പൈസ, അങ്ങനെയുള്ള എന്നെക്കൊണ്ട് പറ്റണ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അമ്മ മാതാവിന് കോടാനുകോടി. പിന്നെ വലുതും ചെറുതുമായ കുറേ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്.